നേതൃത്വത്തിനെതിരെ വീണ്ടും വിമർശനവുമായി എത്തുന്നു Karti Chidambaram. Karti Chidambaram ഒരു ഒളിയമ്പെയ്യുകയാണ്. സ്വന്തം കുമിളയ്ക്ക് പുറത്തുള്ള ആരെയും അവർ ശ്രദ്ധിക്കുന്നില്ലെന്നും അതിനാൽ ഒന്നും പഠിക്കുന്നില്ലെന്നുമുള്ള മുൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം ജെഫ്രി ബോയ്ക്കോട്ടിന്റെ പരാമർശമാണ് Karti Chidambaram പങ്കുവച്ചിരിക്കുന്നത്. ആദിൽ പാലോടാണ് ചേരുന്നത്. ആദിൽ, എന്താണിപ്പോൾ കാർത്തിയുടെ പോസ്റ്റിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്?
ശശി തരൂരിന് പിന്നാലെ കാർത്തി ചിദംബരവും ഹൈക്കമാൻഡിനെയും Congress ഇന്റെ ദേശീയ നേതൃത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പല ഘട്ടത്തിലും രംഗത്തെത്തുന്നതാണ് സമകാലികമായ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്ന കാഴ്ച. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2 ദിവസം മുൻപ് കുടുംബവാഴ്ചയുണ്ട് Congress ഇലും എന്ന തരത്തിലുള്ള പ്രതികരണം നടത്തി നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടാണ് വീണ്ടും കാർത്തിയുടെ ദേശീയ നേതൃത്വത്തിന് നേരെയുള്ള ഒളിയമ്പ്. മുൻ ക്രിക്കറ്റ് താരം ജെഫ്രി ബോയ്ക്കോട്ട് ഇംഗ്ലണ്ട് ടീമിനെതിരെ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു പരാമർശമാകട്ടെ, സ്വന്തം കുമിളയ്ക്ക് പുറത്തുള്ള ആരെയും ഈ ടീം ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അവരൊന്നും പഠിക്കുന്നുമില്ല, അവർ സ്വന്തം പ്രശസ്തിയിൽ മാത്രം വിശ്വസിക്കുകയാണ് എന്നുള്ളതായിരുന്നു പരാമർശം. ആ പരാമർശം റീട്വീറ്റ് ചെയ്തുകൊണ്ട് പങ്കുവെച്ചുകൊണ്ടാണ് കാർത്തി ചിദംബരത്തിന്റെ ഒളിയമ്പ് എന്ന് മനസ്സിലാക്കാം. വിലപ്പെട്ട പാഠമാണ്, നേതൃഗുണങ്ങൾ വേണ്ടവർക്ക് വിലപ്പെട്ട ഒരു പാഠമാണ് എല്ലാവർക്കും എന്ന കുറിപ്പോടുകൂടിയാണ് ഈ ക്രിക്കറ്റ് താരത്തിന്റെ പരാമർശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അത് കൃത്യമായി തന്നെ Congress നേതൃത്വത്തിന് നേരെയുള്ള വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള ഒരു ഒളിയമ്പാണ്, വിമർശനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ശശി തരൂരിനൊപ്പം തന്നെ കാർത്തി ചിദംബരവും സ്ഥിരമായി Congress നേതൃത്വത്തെ വെട്ടിലാക്കുന്നതാണ് കാഴ്ച. അതിന്റെ തുടർച്ചയായി വേണം ഈ പോസ്റ്റ് പങ്കുവെക്കുന്നതിനെയും കാണാൻ. വിനീത.
ശരി, ആദിൽ പാലോടാണ്. ഏതായാലും Congress ഇനെതിരെ വിമർശനവുമായി, നേതൃത്വത്തിനെതിരെ വിമർശനവുമായി ഇങ്ങനെ പലതരത്തിൽ നേതാക്കൾ ഒപ്പം നിൽക്കുന്നവർ തന്നെ എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയും.